21-ന്റെ ശേഷം നവോത്ഥാനത്തിന്റെ പേരും പറഞ്ഞു വഹാബികൾ എന്തൊക്കെ ഖൈറ് മുടക്കി അല്ലേ? പണിക്കർ പയ്യനെ തല്ലാൻ നിന്ന മാതിരി, അല്ലെങ്കിൽ വൈദ്യരെ കാടിട്ടാൻ ഏൽപ്പിച്ച മാതിരി വഹാബികൾ വിവരമില്ലാതെ ഖുർആനും സുന്നത്തൊക്കെ ഗവേഷണം നടത്തി വെക്കുമ്പോൾ എടുക്കാനുള്ളതൊന്നുമില്ല, ഒഴിവാക്കാനുള്ളൂ. എല്ലാം ഒഴിവാക്കി. നിങ്ങൾ ആലോചിച്ചോക്ക്, ഒരു മനുഷ്യൻ മരിച്ചാൽ ആ മരിച്ച മനുഷ്യന്റെ വീട്ടിലൊരു ഓത്ത്, ഒരു ഖുർആൻ പാരായണം, ഒരു ഭക്ഷണ വിതരണം, ഒരു ദാനധർമ്മം, ഇങ്ങനെ മരിച്ചവരോട് ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കടപ്പാടുകളൊക്കെയും മുറിവാദങ്ങളും മുറുചോദ്യങ്ങളുമായി വഹാബികൾ ഇല്ലാതെയാക്കി. മരിച്ചുപോയ ബാപ്പാക്ക് വേണ്ടി ഒന്നും ചെയ്യേണ്ടതില്ല. വ്യാപകമായി ഒരു കാലത്ത് വഹാബികളെ സ്റ്റേജിൽ നിന്ന് നമ്മൾ കേട്ടതാണ്, വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. മാപ്പ മരിച്ചുപോയാ ബാപ്പ നിക്കരിച്ചിക്കണമെങ്കിൽ എന്താവുന്നല്ലാതെ മകൻ ചെയ്തിട്ട് എന്താണ്? അന്നേ നമ്മുടെ ഉലമാക്കൾ പഠിപ്പിച്ചു, മാപ്പായുടെ സൽക്കർമ്മത്തിൽപ്പെട്ടതാണ് ആ ബാപ്പായുടെ മകൻ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, അത് ബാപ്പക്ക് ഖബറിൽ ഉപകാരപ്പെടുന്നതാണ് എന്ന് മഹാന്മാർ ആ ആയത്തിന് നൽകിയ വിശദീകരണമൊക്കെ കൈയൊഴിച്ച് മുറി ചോദ്യങ്ങളുമായി മൗലവിമാർ അതൊക്കെ മുടക്കി. ഇപ്പം മൗലവിമാർ എന്താ ചെയ്യണത്? ഹുസൈൻ സലഫി എന്ന് പറയുന്ന ഒരു മൗലവി കള്ളക്കണ്ണീരൊലിപ്പിച്ചിട്ട് പറയാണ്, നിങ്ങളൊക്കെ ബാപ്പ മരിച്ചാൽ എന്ത് ചെയ്യണം? ബാപ്പാന്റെ ഖബറിങ്ങ പോണം, ബാപ്പാക്കും വേണ്ടി ദ്വാരക്കണം. ഏയ് ബാപ്പാന്റെ ഖബർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ തന്നെ പോയിട്ട് ദ്വാരക്കണം എന്നാണ് ഹുസൈൻ സലഫി കള്ളക്കണ്ണീരോടെ വിളിച്ചു പറയുന്നത്.
ജീവിക്കുന്ന രക്ഷിതാക്കൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ അവസരത്തിൽ നമ്മുടെ ഒരുപാട് ഈ ശബ്ദം ശ്രവിക്കുന്ന ഒരുപാട് ആളുകൾ അവരുടെ മാതാപിതാക്കൾ ഇന്ന് ഖബറുകളിലാണ്. അള്ളാഹു എല്ലാവരുടെയും ഖബറുകൾ സന്തോഷം കൊണ്ട് നിറക്കുമാറാകട്ടെ.
അതെങ്ങനെയാന്ന് അറിയാം, ബാപ്പ വല്ലതും ചെയ്തിക്കണമെങ്കിൽ ഖബറിൽ നിറയുന്നല്ലാതെ മക്കൾ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനിയിപ്പൊ ആർക്കും വേണ്ടിയിട്ടാ ഇയാൾ ഈ കരയുന്നത്? ഒരുപാട് റാത്തീബും അദ്ദാദും നടത്തി ജീവിച്ച മൊല്ലാക്കിയാണ് ഇയാളെ ബാപ്പ. ആ റാത്തീബിലൊക്കെ ബാപ്പാന്റെ കയ്യും പിടിച്ചു പോയി നീർച്ചച്ചോറ് മുണിഞ്ഞ മനുഷ്യനായ ഇയാളെ. ഇയാൾക്ക് ഏതായാലും തൗഹീദ് കിട്ടി. ബാപ്പ ഇയാളെ തൗഹീദ് പ്രകാരം ജാതിക്ക് പുറത്തല്ലേ? അങ്ങനെ ഒരു ദ്വാരക്കണ പരിപാടി ഇസ്ലാമിലുണ്ടോ?
സ്വർഗത്തോപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ അങ്ങോട്ട് പറയുകള് അല്ലേ? അള്ളാഹുവിന്റെ ഹബീബിന്റെ ബാപ്പ ഉമ്മമാർക്കൊരു റളിയല്ലാഹുവിന് ചൊല്ലിയ ബേജാറാണ് ആർക്ക്? വഹാബിയാക്ക്. എന്നാ അതിനെ അതേപോലുള്ള പണിയാണ് റാത്തീബ് അദ്ദാദ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് അങ്ങനെ ചെല്ലി മരിച്ചുപോയ ബാപ്പാക്ക് ഇയാൾക്ക് ദ്വാരക്കും ചെയ്യ തൽവിയത്തും ചെല്ല.
നമുക്ക് വേണ്ടി പ്രയാസം സഹിച്ച നമ്മുടെ മാതാപിതാക്കൾ മരണാനന്തരവും പ്രിയമുള്ളവരെ നമുക്കവരോട് കടമയുണ്ട്. നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല ഉമ്മയുടെയും ഉപ്പയുടെയും കാലം കഴിഞ്ഞ് അവരൊക്കെ പോയി.
അതെ, മുജാഹിദാകുകയാണെങ്കിൽ അതൊക്കെ വിചാരിച്ചണം, അല്ലെങ്കിൽ പിന്നെ നിൽക്കണ സുന്നി തറവാട്ടിൽ മര്യാദക്ക് നിന്നാ പോരെ.
ഇനി എന്റെ കടമ തീർന്നു എന്നാരും വിചാരിക്കേണ്ടതില്ല.
അങ്ങനെ വിചാരിക്കണം, അപ്പോളേ വഹാബിയാവുള്ളൂ.
ഇല്ലാ മാ സആ. ബാപ്പ നിസ്കരിച്ചിക്കണമെങ്കിൽ ഉണ്ടാവുന്നല്ലാതെ മകൻ ദ്വാരുന്ന തൊള്ളിയിലെ കാറ്റാണ് പോയി കിട്ടും.
മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടിയും പുണ്യം ചെയ്യാൻ വല്ലതും ഇനി ബാക്കിയുണ്ടോ? ഇനിയും അവരോട് കടമകൾ നിർവഹിക്കാനുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉണ്ടെന്നാണ്.
അതേ, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി വല്ലതും ചെയ്യാൻ ഇനി ഖൈർ ബാക്കിയുണ്ടോ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെടുമ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞ മറുപടി എന്താണ്? ഖൈർ ബാക്കിയുണ്ടെന്നാണ്. അതേ മുസ്ലിമീങ്ങളെ ചിന്തിച്ചോളൂ, മരിച്ചുപോയ ബാപ്പാക്ക് വേണ്ടി മാതാവിന് വേണ്ടി ഖൈർ ചെയ്യാൻ ഇനിയും ബാക്കിയുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ ഖൈറാണോ അതൊക്കെ മുസ്ലിമിന് ചെയ്യാമെന്നല്ലേ അതിന്റെ അർത്ഥം? എങ്കിലൊരു മുസ്ലിം അവന്റെ നാവ് കൊണ്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഖൈറാണ് ഖൈറുൽ കലാമി കലാമുല്ലാഹ്. അതേ, ഒരു മനുഷ്യന്റെ നാക്കുകൊണ്ട് ചുണ്ടുകൊണ്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഖൈർ ഖുർആൻ പാരായണമാണ്. മരിച്ചുപോയ ബാപ്പാക്ക് ജീവിച്ചിരിക്കുന്നവർ ചെയ്യാൻ കുറെ ഖൈർ ഇനിയും ബാക്കിയുണ്ട്. ആ ഖൈറിൽ ഒന്നാമത്തെ ഖൈർ ഖുർആനാ. ആ വാഫുൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യൻ അവന്റെ ചുണ്ടുകൊണ്ട് ചൊല്ലുന്ന പ്രധാനപ്പെട്ട ദിക്ർ ഏതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും നല്ല ദാനധർമ്മം ഏതാണ്? ഇത്ആമുത്ത്വാം, അത് ഭക്ഷണ വിതരണമാണ്. അള്ളാന്റെ ഹബീബ് മരിച്ചുപോയവർക്ക് ഇനിയും ഖൈർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖൈറിന്റെ പട്ടിക പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തരേണ്ടതില്ല. പിന്നെ എന്ത് ചെയ്താൽ മതി? ഖൈറാണോ അല്ലേ എന്ന് ബോധ്യപ്പെട്ടാൽ മതി. ഇസ്ലാമിൽ ഒരു കാര്യം ഖൈറാകുന്നത് എപ്പോഴാണ്? അത് ശർറാണ് എന്ന് ഇസ്ലാമും പ്രമാണവും പറയാതിരിക്കുമ്പോ പിന്നെ അതിന്റെ സാഹചര്യം നോക്കിയിട്ട് അത് ഖൈറായി വിലയിരുത്താവുന്നതാണ്.
അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അതെ, പ്രാർത്ഥിക്കലൊരു ഖൈറാണ്. ഖുർആൻ ഓതി ഹദിയ ചെയ്യൽ വേറൊരു ഖൈറാണ്. അതേ, ഭക്ഷണ വിതരണം ചെയ്തിട്ട് അതിന്റെ സവാബ് ഹദിയ ചെയ്യൽ വേറൊരു ഖൈറാണ്. ഖൈർ ചെയ്യാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാൽ മതി. പിന്നെ അതിന്റെ ഓരോ ലിസ്റ്റും പലചരക്ക് പീടികക്ക് കൊണ്ടുപോണ മാതിരി മുത്തുനബി എഴുതി തരേണ്ട ആവശ്യമല്ല ബുദ്ധിയുള്ളവർക്ക്.
മാതാപിതാക്കളുടെ ഖബർ സന്തോഷത്തിലാക്കുവാനും അവരെ ജഹന്നമിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും ഖബർ ശിക്ഷയിൽ നിന്ന് മോചനത്തിന് വേണ്ടിയും അള്ളാഹുവിന്റെ കാരുണ്യം അവരിൽ ചൊരിയാനും അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുക്കുവാനും വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അതെ, അപ്പൊ വാല്ലൈസലിൽ ഇൻസാനി ഇല്ലാ മാ സആ എന്ന ആയത്തിന് പണ്ടൊക്കെ വഹാബികൾ വെച്ച അർത്ഥത്തിന്റെ ഒന്നു മുറിഞ്ഞു എന്ന് ചുരുക്കം.
അതവരോടുള്ള കടമയാണ്.
മരിച്ചാലും നമ്മെ വളർത്തിയുണ്ടാക്കിയ ആ മാതാപിതാക്കളുടെ അക്കൗണ്ടിലേക്ക് വരവ് ചേർക്കപ്പെടുന്ന കറണ്ട് അക്കൗണ്ടാണ്. അത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ നിധിയാണ് നമ്മുടെ പ്രാർത്ഥന.
അതേ പ്രാർത്ഥന അതുപോലെയുള്ള കരണ്ട് അക്കൗണ്ടാണ്. ഖുർആനോത്ത് അതിൽപ്പെട്ടതാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിൽപ്പെട്ടതാണ്, ഇത്ആമു ത്വആം അതിൽപ്പെട്ടതാണ്, ദാനധർമ്മം അതിൽപ്പെട്ടതാണ്. എന്തുകൊണ്ട്? അതൊക്കെ ഇസ്ലാമിക വീക്ഷണത്തിൽ ഖൈറാണ്.
മറന്നുപോകരുത്. പല മക്കളും ഇന്നത് മറക്കുകയാണ്.
അതെ, പല മക്കളും എന്ന് പറയേണ്ട, വഹാബി കുട്ടികളൊക്കെ മറക്കുന്ന് പറഞ്ഞാൽ മതി.
മരിച്ചുപോയ മാതാപിതാക്കളെ ഓർക്കുമ്പോ, ഓർമ്മ വരുമ്പോ എന്റെ ഉപ്പ അങ്ങനെയായിരുന്നു, എന്റെ ഉമ്മാക്ക് ഇങ്ങനെ ഇഷ്ടായിരുന്നു എന്നൊക്കെ പറയും.
അതെ, ഒരു വഹാബി മരിച്ചെടുക്കണോടത്ത് വന്ന എന്താ പറയാ, എല്ലാരും ഇങ്ങനെ ഒന്ന് കാണും, മയ്യത്തിനെ ഇങ്ങനെ കണ്ടുപോരും. ആ മയ്യത്തിനെ കണ്ട് പുറത്തേക്കിറങ്ങിയിട്ട് പറയും, ആ കാക്ക കുറച്ച് നല്ല മട്ടുള്ള മനുഷ്യനേനില്ലേ, മൂപ്പര് രാഷ്ട്രീയത്തിൽ അങ്ങനെയേനില്ലേ, ഇതല്ലേ ഒരു വഹാബി മരിച്ച മയ്യത്തും തലക്ക നടക്കുക. എന്നാ സുന്നി മരിച്ചു കൊടുത്തി എന്നാ ഓത്താണ്ടാകുക, ദുആ ഉണ്ടാകുക, ഖൈറ ഉണ്ടാകുക. എന്തേ റസൂലുള്ള മരിച്ചോൽക്ക് ഖൈറ അഞ്ഞും പറഞ്ഞേക്കണ്. അപ്പൊ ഖൈറായതൊക്കെ അവനാന് വെക്കണേ ചെയ്യാ.
ഒരിക്കൽ പോലും ആ നേരത്ത് പോലും പറയൂല അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, എന്റെ ഉപ്പാക്ക് പുറത്തു കൊടുക്കണം, എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ഒരിക്കൽ പോലും ആ നാവ് കൊണ്ട് പറയാത്ത എത്രയോ മക്കളുണ്ട്.
എത്ര ഉണ്ട് എന്ന് അറിയണമെങ്കിൽ ഈ നാട്ടിൽ എത്ര വഹാബികളുണ്ട് എന്ന് എണ്ണിയാ മതി. അതന്നെയാ അതിന്റെ കണക്ക്.
അതല്ല സ്നേഹം.
അതെ,
സ്നേഹം നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കലാണ്.
അതെ, പ്രാർത്ഥന മാത്രമല്ല, എന്നെക്കൊണ്ട് ഉപയോഗിക്കുന്ന ഖൈറൊക്കെ ചെയ്ത മുത്തുമുഅ്മിനെ ഒക്കെ കിട്ടുന്ന റസൂലുള്ള പറഞ്ഞത്. പ്രാർത്ഥന മാത്രം കിട്ടുള്ളൂ നല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്. മരിച്ച ബാപ്പാക്കും വേണ്ടി ഞാൻ വല്ലതും ഖൈർ ചെയ്തിട്ട് കാര്യമുണ്ടോ? ഉണ്ട് എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പൊ ഖൈറൊക്കെ ചെയ്തോളൂ, ഏതാ അവനാനെ കൊണ്ടാവതുള്ളത് അത് ചെയ്യാം.
ആ പ്രാർത്ഥനയിൽ ഒതുങ്ങരുത്.
ആ, ഇനിയാണ് പോയിന്റ്.
അവരെ മറമാടിയ ഖബറുകൾ നിനക്ക് കിട്ടുമെങ്കിൽ
കിട്ടുമെങ്കിൽ കിട്ടൂല. വഹാബി പള്ളിത്തൊടൂലൊക്കെ ഹയാത്തിലുള്ളോലെക്കാളും പേടി വഹാബിയൊക്കെ മൗത്തായോലെയാണ്. അതുകൊണ്ട് ഈ വഹാബിയാൾ മാത്രമുള്ള പള്ളിത്തൊടൂലൊക്കെ ഒരു ഏറിയ ഒരു 6 മാസേ ഒരു കബറ് ബാക്കിയുള്ളൂ. പിന്നെ പിറ്റത്തെ മാസം ഉറപ്പ അവിടെ പൂളത്തും. അപ്പൊ ഞാനൊരു ദിവസം ഒരു ചങ്ങാനോട് ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇത്ര എളുപ്പം ഈ കബറിങ്ങ പൂളത്തുന്നത്? നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല, നല്ല ബണ്ണുള്ള തേങ്ങ കിട്ടുകയെന്നാ മറുപടി പറഞ്ഞു.
എപ്പോഴെങ്കിലും ഒന്ന് പോയി സിയാറത്ത് ചെയ്യണം. എപ്പോഴെങ്കിലും ഒന്ന് പോയി സിയാറത്ത് ചെയ്യണം.
എവിടെ? ബാപ്പാന്റെ കബറിങ്ങല്. അല്ല വഹാബികളെ, നിങ്ങൾ ഈ കബറിങ്ങ പോണെന്ന് പറഞ്ഞത്, സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞത്, അത് തുദക്കിറുക്കുമുൽ മൗത്ത് എന്നല്ലേ, മരണത്തെ ഓർമ്മിപ്പിക്കാനല്ലേ ഖബർ സിയാറത്ത് എന്നല്ലേ ഇത്രയും കാലങ്ങൾ വേലറിഞ്ഞത്. മരണത്തെ ഓർമ്മ കിട്ടാൻ വേണ്ടി ഖബർ സിയാറത്ത് ചെയ്യുമ്പോ ഈ പള്ളിത്തൊടുവിൽ മുള്ളും കാട്ടുകൂടെ ബാപ്പാന്റെ ഖബർ തന്നെ തെരഞ്ഞു പോണോ? വേലായുധന്റെ ഖബർ കണ്ടാലും പോരെ, ഹയാത്തുണ്ടായാ മരിച്ചെന്ന് ഉറപ്പല്ലേ? ഏതെങ്കിലും ഒരു അബൂക്കറുട്ടിന്റെ ഖബർ കണ്ടാൽ തന്നെ മരിച്ചെന്ന് ഉറപ്പല്ലേ? ഇനി അബൂക്കറുട്ടിയും വേലായുധനും ജോസഫൊക്കെ പോട്ടെ, നാട്ടിൽ നല്ല പാലെന്നീനെ എരുമക്കുട്ടി മരിച്ചാലും ഞമ്മക്ക് ഓർമ്മ വരൂലേ ഹയാത്തുള്ളോലൊക്കെ ജീവൻ പോകുന്നു. ഈ ബാപ്പാന്റെ ഖബർ തന്നെ എന്തിനാ ഈ മുള്ളും കാട്ടുകൂടെ തെരഞ്ഞു പോണത്? മരണത്തെ ഓർക്കാൻ അതിന്റെ ആവശ്യമുണ്ടോ?
അവരുടെ ഖബറിന്റെ സമീപത്ത് പോയാലും ഇല്ലെങ്കിലും
അത് പറ്റൂല, റിവേഴ്സ് എടുക്കണ്ട. മൂപ്പർക്ക് പറഞ്ഞിട്ട് പിന്നെ തോന്നിയത് പോയത്തായോ ബാക്ക് എടുക്കുക വണ്ടി, അത് പറ്റൂല. പോണോ പോണ്ടേ എന്ന് പറയും. മരണത്തെ ഓർക്കാനാണ് ഖബർ സിയാറത്ത് എന്നാണ് വഹാബികൾ പറഞ്ഞത്. എങ്കിൽ ചോദിക്കട്ടെ, മരണത്തെ ഓർക്കുന്നതിന് വേണ്ടിയുള്ള സിയാറത്ത് ബാപ്പാന്റെ ഖബറിങ്ങ തന്നെ ശാട്ടും കാട്ടി പോകേണ്ടതുണ്ടോ? ഇത് ഖൈറ് മുടക്കലാണ്. പക്ഷേ ആ ഖൈറ് മുടക്കുമ്പോഴും അവനാന്റെ ആൾക്കാർ വരുമ്പോ ഉഷാറാണ് അല്ലേ? വക്കം മൗലവിന്റെ KM മൗലവിന്റെ ഒക്കെ മാലി മൗലൂദും അറബി പാഠപുസ്തകത്തിൽ വരെ ആസൂത്രിതമായി പഠിപ്പിക്കാൻ ശ്രമിച്ചവരാ വഹാബികൾ. അന്നും വഹാബിയാക്ക് അമ്പിയ ഔലിയാക്കളുടെ മൗലൂദിനോട് അലർജിയാണ്. വെളിയങ്കോട്ടമ്മർ മൗലവിന്റെ കയ്യിലാണ് സ്വർഗം. സ്വർഗം കൈക്കുള്ളിലാക്കി ജീവിക്കവേ എന്ന് പറഞ്ഞിട്ട് ഉമർ മൗലവിന്റെ മാല പാടിയ കൂട്ടരാബലെ. മാല മാത്രമല്ല, നമ്മളെ നാട്ടിലൊരു മുസ്ലിം മരിച്ച് മഗ്‌രിബ് കരിച്ചിട്ടൊന്ന് പോയി വീട്ടിൽ ചെന്നിട്ട് ഒന്ന് വട്ടളിഞ്ഞാണ്ട് പഠിച്ചോനെ ഈ ആചാരാക്കാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരുന്നാൽ, മയ്യത്തിറക്കി വെക്കുമ്പോ ഇയാൾക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദ്വാരുന്ന വഹാബി ചോദിക്കും, അങ്ങനെ തന്നെ കാട്ടാൻ ഒരു ഹദീസ് ഉണ്ടോ? ഇവൻ ചോദിച്ചണ മാതിരി തന്നെയാണ് പറയണം ഖുർആനിൽ. ഇവൻ ചോദിച്ചണ മാതിരി തന്നെയാണ് പറയണ ഹദീസില്. അങ്ങനെ ഇപ്പം പറയുന്ന മാതിരി ഖുർആനിലുണ്ടാവും. അപ്പൊ പിന്നെ അള്ളാന്റെ കലാമാവൂലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി. എന്നാൽ ഇവരുടെ നമ്മളെ നാട്ടിലൊരു അയമൂട്ടയൊക്കെ മരിച്ചിട്ട് നമ്മൾ പെരി ചെന്നിട്ട് പഠിച്ചോനെ അയാളെ ഖബർ സന്തോഷാക്കണേ, അയാൾക്ക് വേണ്ടി ദ്വാരക്കാൻ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയത് ഞങ്ങളിൽ നിന്ന് സ്വാലിയായ അമലായി സ്വീകരിക്കണേ എന്ന് ചോദിച്ചാൽ വഹാബികൾ പറയും അതിന് ഹദീസുണ്ടോ? അതുപോലെ റസൂലുള്ളാഹിന്റെ ജന്മദിനത്തിൽ ഒരു മദ്ഹ് പറയാൻ, മൈക്ക് കെട്ടാൻ ഇതിനൊക്കെ തെളിവുണ്ടോ എന്ന് വഹാബി ചോദിക്കും. അപ്പൊ നമ്മൾ തിരിച്ചു ചോദിക്കും, നിങ്ങൾ ഈ സംഘടനാ പ്രവർത്തനം നടത്താൻ തെളിവുണ്ടോ? അങ്ങനെ ഹദീസുണ്ടോ? നിങ്ങൾ ഈ ആണ്ടറുതി പോലെ സമ്മേളനം നടത്തുന്ന 8ാം സമ്മേളനം 9ാം സമ്മേളനം നടത്തുന്നുണ്ടല്ലോ, അതിനെവിടെയാ തെളിവ്? അപ്പൊ വഹാബികൾ പറയും, ഞങ്ങൾ അതിന് അതൊന്നും നടത്തുന്നത് കൂലി കിട്ടണമെന്ന് കരുതിയിട്ടല്ല, കൂലി കിട്ടണമെന്ന് കരുതിങ്ങാണ്ട് ചെയ്യുമ്പോഴാണ് തെളിവ് വേണ്ടത് എന്നാണ്. അങ്ങനെയല്ല, ഇസ്ലാമിൽ ഒരു കാര്യം ഹലാലാന്ന് പറയണമെങ്കിലും ഒരു കാര്യം ഹറാമല്ല എന്ന് പറയണമെങ്കിലും അതിൻ്റെതായ മാനദണ്ഡങ്ങൾ വേണം. അപ്പൊ നിങ്ങൾ ഈ സംഘടനാ പ്രവർത്തനം അതുപോലെ ഈ സമ്മേളനമൊക്കെ ഹലാലാണ് എന്ന് പറയണമെങ്കിലും വേണ്ട തെളിവ്, ഇസ്ലാമിൽ ഒരു മാനദണ്ഡം വേണ്ടേ? ഇനി ചോദിക്കട്ടെ, ഇത് മാത്രല്ലേ, നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇപ്പൊ അടുത്തൊരു മനുഷ്യൻ മരിച്ചു, എടവണ്ണയിൽ അബ്ദുസലാം സുല്ലമി. ആ അബ്ദുസലാം സുല്ലമി മരിച്ചപ്പോ ആരാ അബ്ദുസലാം സുല്ലമി മുതലേ രംഗക്ക്? മൂപ്പരോട് പണ്ടൊരാൾ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോ ഷാഫി ഇമാമിനെ പോലൊരു മുജ്തഹിദാണോ? മൂപ്പര് പറഞ്ഞു അങ്ങനെയല്ല. അപ്പൊ വിചാരിച്ച് വിനയം കൊണ്ട് അതിന്റെ താഴെയാണ് എന്നാണ്, ഞാൻ ഷാഫി ഇമാമിന്റെ താഴെയാണ് എന്നാ പറയുന്നതെന്ന് തോന്നിപ്പോവും. ബാക്കി വായിച്ചപ്പോഴാ മനസ്സിലായത് മൂപ്പര് പറയുന്നത് എന്താ, ഷാഫി ഇമാമിന് കിട്ടാത്ത കുറെ ഹദീസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഷാഫി ഇമാമിന്റെ മുകളിലാണ് എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ തികഞ്ഞൊരു ഇമാമാണ് വഹാബിയൊക്കെ സലാം സുല്ലമി. അതുകൊണ്ട് തന്നെ അയാൾ മരിച്ചപ്പോ നോക്കി നിങ്ങൾ എടവണ്ണയിൽ വഹാബികള് ആ കണ്ണൂക്കടുത്താണ്. സലാം സുല്ലമി മരിച്ച ഉടനെ എടവണ്ണയിലെ ഓഡിറ്റോറിയത്തിൽ വന്നിട്ട് വഹാബികളെ നോക്കി നിങ്ങള് സലാം സുല്ലമി ആണ്ട്.
അവരുടെ ഭാഷയിൽ അനുസ്മരണം, നമ്മളെ ഭാഷയിൽ ആണ്ട് അല്ലേ? അല്ലെങ്കിൽ കണ്ണൂക്ക് സലാം സുല്ലമിന്റെ കണ്ണൂക്കാണ്. കണ്ണൂക്ക് മാത്രല്ല, അവിടെ കൂടിയിട്ട് ഇവരൊക്കെ എന്ത് ചെയ്യാണ്? ഓരോ സംഗതി പാടി പറഞ്ഞ് നടക്കുകയാണ്. ഇനി ആ ആണ്ടും കണ്ണൂക്കൊന്നും മാത്രല്ല, നമ്മളൊക്കെ മഹാന്മാരുടെ മൗലിദ് ചെല്ലണ മാതിരി എന്താ നല്ല മാണിക്കാമലരായ മുത്തേ, എന്തൊരു നല്ല പാട്ടിന്റെ അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് പാടുന്ന പാട്ടിന്റെ രീതിയിൽ ആ പാട്ട് ഇപ്പൊ സിനിമയിൽ പറ്റോ പറ്റൂല എന്നാണ് ഇപ്പൊ പലരും തർക്കിച്ചത്. ഞമ്മക്കത് സുലാസുലമിക്ക് പറ്റോ പറ്റൂല എന്നൊന്ന് തർക്കിച്ചു നോക്കാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം മുമ്പൊരു ചങ്ങായി സ്ത്രീ പള്ളി പ്രവേശനം ഹലാലോ ഹറാമോ എന്നുള്ള ചർച്ച പറഞ്ഞപ്പോ ഇപ്പം പറഞ്ഞു, എനിക്ക് ആണുങ്ങൾ തന്നെ പള്ളി പോകണമെന്ന് അഭിപ്രായമല്ല, പിന്നെ പെണ്ണുങ്ങളെ. ഇതുപോലെ മാണിക്കാമലരായ പൂവി എന്നുള്ള പാട്ട് സിനിമയിൽ പറ്റോ പറ്റൂല എന്നാ ചർച്ച. ഞമ്മക്ക് മുട്ടും പന്തളമുള്ള പാട്ട് സിനിമയിലും അല്ലാത്തടത്തും പറ്റൂല എന്ന അഭിപ്രായം. പിന്നെ പൈമലായിട്ട് ഗവേഷണം ചെയ്യണം. അങ്ങനെ പാട്ടും കളിയും മുട്ടും താല്പര്യമുള്ള ഒരു പരിപാടി എവിടെയും പറ്റൂല. എന്നാ നോക്കിങ്ങള് നല്ല മുത്തുനബിന്റെ മൗലൂദിന്റെ രീതിയിൽ നല്ല പാട്ട് പാടുകയാണ്, പാട്ടും കൊട്ടൊക്കെ വെച്ചിട്ട് സലാം സുല്ലമിന്റെ പേരിൽ. സലാം സുല്ലമിന്റെ പാട്ട്. നിങ്ങള് സഹോദരന്മാരെ, ഇതൊക്കെ പറയുമ്പോ വഹാബികൾ പറയും ഞങ്ങൾ അതിനത് പടച്ചോൻ ഭാഗത്തുനിന്ന് കൂലിട്ടണം വിചാരിച്ച് ചെയ്യണമല്ല. നിങ്ങൾ അങ്ങനെ തന്നെയാ ചെയ്യണത്. ഇവിടെ വഹാബികള് ഒരു സമ്മേളനം നടത്തുമ്പോ ആ സമ്മേളനത്തിന്റെ നോട്ടീസ് ഒട്ടിച്ചത് പടച്ചോൻ ഭാഗത്ത് കൂലിട്ടൂല വിചാരിച്ചിട്ടാ. ആ സമ്മേളനത്തിന് സ്റ്റേജ് കെട്ടാനും മൈക്കുണ്ടാക്കാനും പൈസ കൊടുക്കുന്നത് കൂലിട്ടൂല വിചാരിച്ചിട്ടാണ്. ഇതുവരെ ഏതെങ്കിലും ഒരു മൗലവി അങ്ങനെ പറഞ്ഞിരിക്കണോ നിങ്ങൾ മുജാഹിദ് സമ്മേളനത്തിന് പൈസ എന്നാ കൂലിട്ടൂല, നോട്ടീസ് ഒട്ടിച്ചാ കൂലിട്ടൂല എന്ന് പറഞ്ഞിരിക്കണോ? ഇല്ല. പിന്നെ എന്താണ് നമ്മൾ ഇതൊക്കെ മഹാന്മാരുടെ പേരിൽ ചെല്ലുമ്പോൾ ഓല് ചോദിക്കണ മാതിരി എന്നൊരു മറുപടി ആയത്തോ ഹദീസിലും കാട്ടിക്കൊടുക്കണം. ഇവല് ചെയ്യുമ്പോ അന്നും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ സലാം സുല്ലമിന്റെ കണ്ണൂക്കിന് എല്ലാരും ഒരുമിച്ച് കൂടിയിട്ട് ഇവലെന്താണ് അവിടുന്ന് ദ്വാരക്കണ കാര്യങ്ങള് സലാം സുല്ലമിക്ക് പുറത്തു കൊടുക്കണേ പഠിച്ചോനെ. അതെങ്ങനെയാ മൗലവിമാരെ നിങ്ങൾ ദ്വാരന്ന് വിചാരിച്ച് പുറത്തു കൊടുക്കുക? അത് അള്ള അയാൾ ചെയ്തനുസരിച്ചല്ലേ കൊടുക്കുക. എന്നിട്ട് പറയാണ് പഠിച്ചോനെ ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയതൊക്കെ ഒരു സ്വാലിഹായ സൽക്കർമായി സ്വീകരിക്കണേ. അപ്പൊ എന്തിനും വേണ്ടിയിട്ടാ ഒരുമിച്ച് കൂടിയത്? കൂലിട്ടാൻ വേണ്ടിയിട്ടല്ലേ? കൂലിട്ടാൻ വേണ്ടി കണ്ട് ചെയ്യുമ്പോഴല്ലേ ആയത്തോ ഹദീസും തെളിവ് വേണ്ടിയത്? അപ്പൊ എവിടെ അതിന് ആയത്തോ ഹദീസും തെളിവുള്ളത്? നോക്കി നിങ്ങൾ കണ്ണൂക്കിന് നടത്തിയ ദുആ.
ജിഹാദ് ചെയ്ത നമ്മുടെ എല്ലാം ഗുരുവര്യനായ ആ മഹാപണ്ഡിതനായ നമ്മുടെ നേതാവിന്റെ മാതൃകകൾ ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്, അത് നെഞ്ചേറ്റേണ്ടതുണ്ട്, ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അതെ, ഒരു പ്രാർത്ഥന ഓൽക്കും വേണ്ടി.
അർഹമുർറാഹിമീനായ നാഥാ കരുണാമയനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഗുരുനാഥനായ അബ്ദുസ്സലാം സുല്ലമിക്കും മറ്റെല്ലാ ഉസ്താദുമാർക്കും പണ്ഡിതന്മാർക്കും നേതാക്കൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും നിന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ.
അതെ, മരിച്ചാക്കുള്ള പ്രാർത്ഥന. ഞമ്മളെ നാട്ടിലൊരു ബീരാൻകുട്ടിയാക്ക മരിച്ചാല് മരിവുക്കാരൻ കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് പോയിട്ട് പഠിച്ചോനെ ബീരാൻകുട്ടിയാക്കാക്ക് പുറത്തു കൊടുക്കണേന്ന് നമ്മൾ ദ്വാരുന്ന വഹാബിയാക്ക് ആയത്ത് കിട്ടിയേ പറ്റൂ. എന്നാ സലാം സുല്ലമി മരിച്ചപ്പോ ഇബല് കൂടിയിട്ട് പഠിച്ചോനെ സലാം സുല്ലമിക്ക് പുറത്തു കൊടുക്കണേന്ന് ദ്വാരക്കാൻ വേണ്ടി ഇബല് ഒരുമിച്ച് കൂടി. ഏയ് അതിന് ഇബൽക്ക് ആയത്ത് ഹദീസൊന്നും വേണ്ട. അപ്പൊ അതിനുള്ള മറുപടി ചിലർ പറഞ്ഞ എന്താ, അത് കൂലിട്ടാൻ വേണ്ടി കണ്ട് ചെയ്തതല്ല, കൂലിട്ടാൻ വേണ്ടി ചെയ്യുമ്പോഴാണ് ആയത്ത് ഹദീസും വേണ്ടിയത് എന്നാണ്. എന്നാ പിന്നെ എന്തിനാ പരിപാടിയിൽ നിങ്ങൾ ഇതൊരു സൽക്കർമായി സ്വീകരിക്കണേന്ന് ദ്വാരക്കണത്?
ബർസഖിയായ ജീവിതവും മരണാനന്തര ജീവിതവും സന്തോഷകരമാക്കി തീർക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് കൂടിയ ഞങ്ങളുടെ ഈ സദസ്സും ഞങ്ങൾ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളെ സംഘടിപ്പിച്ചതും ഞങ്ങളിൽ നിന്ന് സ്വാലിഹായ ഒരു സൽക്രമമായി നീ സ്വീകരിക്കണമേ.
അതെ, അപ്പൊ കൂലിട്ടാൻ വേണ്ടി ചെയ്തതാണ്. സലാം സുല്ലമി മരിച്ച ഉടനെ എടവണ്ണങ്ങാടിയിൽ ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കണ്ട് ഇങ്ങനെ ഒരുമിച്ച് കൂടിയതും അയാളെ ഗുണഗണങ്ങൾ പറഞ്ഞതും അയാൾക്ക് പുറത്തു കൊടുക്കണമെന്ന് ദ്വാരുന്നതൊക്കെ എന്തിനും വേണ്ടിയിട്ടാ? കൂലിട്ടാതക്കാനല്ല, കൂലി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്തതാണ്. അപ്പൊ എവിടെ മൗലവി അതിനായത്ത്, എവിടെ അതിന് ഹദീസ് തെളിവ്? ഇത് മനുഷ്യന്മാരെ പറ്റിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ അടിസ്ഥാന കേന്ദ്രങ്ങളിൽ നിന്ന്, ഇസ്ലാമിന്റെ ആത്മീയതയിൽ നിന്ന് മുസ്ലിമീങ്ങളെ പിറകോട്ട് പിന്തിരിക്കാനുള്ള പകിടകളികളാണ്.